പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നല്ല ദൈവമേ, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴിയായി നല്ല ആരോഗ്യമുള്ള കുടുംബത്തിനു വേണ്ടി ഈ നിമിഷം ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, എൻ്റെ കുടുംബത്തിൻ്റെ ശാരീരികവും വൈകാരികവും ആത്മീയവുമായ ക്ഷേമത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, പരിശുദ്ധ അമ്മേ, ദയവായി ഞങ്ങളെ ആരോഗ്യകരവും ശക്തരും പ്രതിരോധശേഷിയുള്ളവരുമായി നിലനിർത്തണമേ. രോഗം, പരിക്കുകൾ, ഉപദ്രവം എന്നിവയിൽ നിന്നും പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും പെടുമരണത്തിൽ നിന്നും ഞങ്ങളെ എല്ലാവരെയും സംരക്ഷിക്കണമേ. ആരോഗ്യകരമായ തിരഞ്ഞെടുപ്പുകളും ശീലങ്ങളും നടത്തുവാൻ ഞങ്ങൾക്കാവശ്യമായ ജ്ഞാനം നൽകണമേ. സ്നേഹം, ബഹുമാനം, തുറന്ന ആശയവിനിമയം എന്നിവയാൽ ഞങ്ങളുടെ ബന്ധങ്ങളെ പരിപോഷിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ജീവിതത്തിലെ വെല്ലുവിളികളിലൂടെ പരസ്പരം പിന്തുണയ്ക്കുവാനും പരസ്പരം വിജയങ്ങൾ ആഘോഷിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ രോഗശാന്തിക്കാരനും ആശ്വാസകനും വഴികാട്ടിയുമായ യേശുനാഥ, പരിശുദ്ധ അമ്മ വഴി ഞങ്ങൾക്ക് നൽകുന്ന എല്ലാ കൃപകൾക്കും നന്ദി പറയുന്നു. ഈ നിമിഷം എൻ്റെ ഭവനത്തിലുള്ളവരായ മാതാപിതാക്കൾ, മക്കൾ, സഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ എല്ലാവർക്കുമായി യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴിയായി ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ വീടും ബന്ധങ്ങളും സ്നേഹത്താൽ, പരിശുദ്ധിയാൽ, വിശ്വസ്തതയാൽ നിറയുവാനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദയവായി ഞങ്ങളിൽ സ്നേഹവും സമാധാനവും സന്തോഷവും നിറയ്ക്കണമേ. സ്നേഹം, ബഹുമാനം, മനസ്സിലാക്കൽ എന്നിവയോട് സഹകരിച്ച് അതിൽ ആയിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്ക് പരസ്പരം ക്ഷമയും സഹാനുഭൂതിയും ദയയും നൽകണമേ. ഞങ്ങളുടെ വാക്കുകൾ മൃദുലവും ഞങ്ങളുടെ സ്വരം മൃദുവും ഞങ്ങളുടെ പ്രവർത്തികൾ ചിന്തനീയവും ആയിരിക്കട്ടെ. മുൻകാല വേദനകൾക്കും നീരസങ്ങൾക്കും ഞങ്ങളോട് ക്ഷമിക്കണമേ. കർത്താവായ ദൈവമേ, എല്ലാ ധാരണകളെയും കവിയുന്ന അങ്ങേ സമാധാനം ഞങ്ങളുടെ ഹൃദയങ്ങളെയും മനസ്സിനെയും യേശുക്രിസ്തുവിൽ കാത്തുകൊള്ളണമേ.
പരിശുദ്ധ മാതാവേ, സ്നേഹവും ചിരിയും സന്തോഷവും നിറയുന്ന ഞങ്ങളുടെ വീടിനെ സമാധാനത്തിൻ്റെ ഒരു സങ്കേതമാക്കണമേ. ഞാൻ ഈ നിമിഷം യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ വീടുകളും ഞങ്ങളുടെ ബന്ധങ്ങളും സമാധാനവും സ്നേഹവും കൊണ്ട് നിറയ്ക്കണമേ. ഞങ്ങളുടെ ഭവനങ്ങളിൽ ഞങ്ങളുടെ ഇടയിലുള്ള സംഘർഷങ്ങളെ ശാന്തമാക്കുവാനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ഭവനങ്ങളിൽ പരസ്പരം ആശയവിനിമയത്തിൽ സ്നേഹവും ബഹുമാനവും മനസ്സിലാക്കലും നിറയ്ക്കുവാനായി അമ്മയുടെ കൃപയുണ്ടാകണമേ. ക്ഷമയും സഹാനുഭൂതിയും ദയയും ഞങ്ങൾക്ക് തന്ന് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കഴിഞ്ഞ കാല ജീവിതങ്ങളിലെ വേദനകളും നീരസങ്ങളും തിന്മകളും എല്ലാം ക്ഷമിക്കുവാനുള്ള കൃപ തരണമേ. ഞങ്ങളുടെ ഹൃദയങ്ങളെയും മനസ്സിനെയും പരിശുദ്ധ മാതാവേ കാത്തു സൂക്ഷിക്കണമേ. ഞങ്ങളുടെ ഭവനങ്ങളെ, ഞങ്ങളുടെ ഹൃദയങ്ങളെ ദൈവത്തിൻ്റെ സമാധാനത്തിൽ വിശ്വസിക്കുന്നതിനുള്ള വാസസ്ഥലമാക്കി മാറ്റണമേ. സർവശക്തനും നിത്യനുമായ ദൈവമേ, ഞാൻ അങ്ങയെ എൻ്റെ ജീവിതത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അങ്ങയുടെ സാന്നിധ്യവും ശക്തിയും മാർഗദർശനവും കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ഏറ്റവും പ്രത്യേകമായി ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കളെ നേർവഴിക്ക് നടത്തണമേ. അങ്ങയുടെ ഇഷ്ടത്തിന് കീഴടങ്ങുവാനും അങ്ങയുടെ മാർഗനിർദ്ദേശം പിന്തുടരുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്ക് ജ്ഞാനവും വിവേകവും വിശുദ്ധിയും സ്നേഹവും നൽകണമേ. അങ്ങേ ഫലങ്ങളായ സ്നേഹം, സന്തോഷം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മനിയന്ത്രണം എന്നിവ ഞങ്ങളുടെ ജീവിതത്തിൽ പ്രകടമാക്കണമേ. മറ്റുള്ളവരെ സേവിക്കുവാനും സുവിശേഷം പങ്കുവയ്ക്കുവാനും ഇരുട്ടിൽ വെളിച്ചമാക്കുവാനും ഞങ്ങളെ പ്രാപ്തരാക്കണമേ. പാപത്തെക്കുറിച്ച് ഞങ്ങളെ ബോധ്യപ്പെടുത്തണമേ. ദുഃഖത്തിൽ ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ. പീഡനത്തിൽ ഞങ്ങൾക്ക് ധൈര്യം നൽകണമേ. പരിശുദ്ധ മാതാവേ, ഈ നിമിഷം അമ്മയുടെ മാധ്യസ്ഥം വഴിയായി യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എന്നിൽ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരിൽ, ഞങ്ങളുടെ ഭവനങ്ങളിൽ സമാധാനവും സന്തോഷവും സമൃദ്ധി നിറയുവാനായി ഞാൻ പ്രാർത്ഥിക്കുന്നു.
പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ. കീഴടങ്ങൽ, മാർഗനിർദ്ദേശം, ജ്ഞാനം, വിവേചനം എന്നിവ ഞങ്ങളിൽ നിറയ്ക്കണമേ. ആത്മാവിൻ്റെ ഫലം ഞങ്ങളുടെ ജീവിതത്തിൽ നിറയ്ക്കണമേ. സേവിക്കുവാനും ഞങ്ങൾക്കുള്ളത് പങ്കുവയ്ക്കുവാനും ഞങ്ങൾ ഓരോരുത്തരും ക്രിസ്തുവിൻ്റെ വെളിച്ചമാക്കുവാനുമുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളിൽ ബോധവും ആശ്വാസവും ധൈര്യവും നൽകണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളിൽ വന്നു വാഴണമേ. പരിശുദ്ധ മാതാവേ, അങ്ങേ പുത്രൻ്റെ നാമത്തിൽ ഞാൻ ഈ നിമിഷം രോഗികളായി ഞങ്ങളുടെ ഭവനങ്ങളിലും ഞങ്ങളുടെ വീടുകളിലും ആശുപത്രികളിലും സമൂഹങ്ങളിലും ആയിരിക്കുന്ന എല്ലാ മക്കൾക്കുമായി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങൾ അങ്ങേക്ക് പ്രിയപ്പെട്ട വ്യക്തികളെ രോഗത്താൽ വിഷമിക്കുന്നവരെ സമർപ്പിക്കുന്നു. ഈ നിമിഷം രോഗാവസ്ഥയിലായിരിക്കുന്നവർ, രോഗശാന്തി പ്രാർത്ഥന ആവശ്യമുള്ളവരുടെ പേരുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, ഈ നിമിഷം അങ്ങയുടെ രോഗശാന്തി സ്പർശനത്തിനായി എൻ്റെ പ്രിയപ്പെട്ടവരെ അങ്ങേ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അവരുടെ ശരീരത്തിനും മനസ്സിനും ആത്മാവിനും ആശ്വാസവും ശാന്തിയും പുനഃസ്ഥാപനവും നൽകണമേ. ഈ പരീക്ഷണത്തിനിടയിൽ രോഗത്താൽ വിഷമിക്കുന്നവർക്ക് ശാന്തിയും ധൈര്യവും പ്രത്യാശയും നൽകണമേ. അങ്ങയുടെ സ്നേഹ സാന്നിധ്യത്താൽ രോഗത്താൽ വിഷമിക്കുന്ന എല്ലാ മക്കളെയും വലയം ചെയ്യണമേ. എല്ലാ ധാരണകളെയും കവിയുന്ന അങ്ങേ സമാധാനം അവരെല്ലാവരും അനുഭവിക്കുവാൻ ഇടയാകട്ടെ. നല്ല ദൈവമേ, അങ്ങയുടെ ഇഷ്ടമാണെങ്കിൽ ഈ നിമിഷം രോഗത്താൽ വിഷമിക്കുന്നവരുടെ പേര് സമർപ്പിക്കുക. ഞാനിപ്പോൾ സമർപ്പിച്ച ഈ വ്യക്തിയെ സൗഖ്യമാക്കുകയും പൂർണ്ണ ആരോഗ്യത്തോടെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരികയും ചെയ്യണമേ. കർത്താവായ ദൈവമേ, അങ്ങയുടെ നന്മയിലും അങ്ങേ പരമാധികാരത്തിലും വിശ്വസിക്കുവാൻ ഈ മക്കളെ സഹായിക്കണമേ. നിന്റെ കൃപ അവർക്ക് മതിയാകട്ടെ. നീ എപ്പോഴും അവരോടൊപ്പമുണ്ട് എന്ന് അവർ അറിയട്ടെ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ മാധ്യസ്ഥതയിൽ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ രോഗാവസ്ഥയിലായിരിക്കുന്ന മക്കൾക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കളെ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഉയർത്തുന്നു. അവർക്ക് ആശ്വാസവും രോഗസ്പർശനവും സൗഖ്യവും തിരികെ ജീവിതത്തിലേക്ക് പുനഃസ്ഥാപനവും കൊടുക്കണമേ.
ശക്തിയും ധൈര്യവും പ്രതീക്ഷയും നൽകണമേ. ദൈവത്തിൻ്റെ സമാധാനവും സാന്നിധ്യവും അവർക്ക് അനുഭവവേദ്യമാക്കണമേ. ദൈവത്തിൻ്റെ നന്മയിലും പരമാധികാരത്തിലും വിശ്വസിക്കുവാനായി പരിശുദ്ധ മാതാവേ, രോഗത്താൽ വിഷമിക്കുന്ന മക്കളിലേക്ക് ഈ നിമിഷം അത്ഭുതങ്ങളും അടയാളങ്ങളും ആന്തരിക സൗഖ്യവും വർഷിക്കണമേ. പരിശുദ്ധ മാതാവേ, അവിടുന്ന് ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഞങ്ങളെ സൗഖ്യമാക്കണമേ. അവിടുന്ന് അരുളി ചെയ്യുന്നു, ഞാൻ സൗഖ്യം നൽകുന്ന ദൈവമാണ്. കർത്താവായ ദൈവമേ, ഞങ്ങളെ രക്ഷിക്കണമേ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ഓരോരുത്തരും രക്ഷപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, ഈ നിമിഷം അമ്മയുടെ മധ്യസ്ഥതയിൽ ഒരു ജോലിക്കായി കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുവാനായി ബുദ്ധിമുട്ടുന്ന ഓരോ മക്കളെയും സമർപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ കരിയറിന്, ഞങ്ങളുടെ ജോലിക്ക് മാർഗനിർദ്ദേശവും കരുതലും തേടിയാണ് ഈ നിമിഷം ഞാൻ അമ്മയുടെ മുൻപിൽ നിൽക്കുന്നത്. ഞങ്ങളുടെ കഴിവുകൾ, അഭിനിവേശങ്ങൾ, മൂല്യങ്ങൾ എന്നിവയുമായി പൊരുത്തപ്പെടുന്ന ഒരു ജോലി കണ്ടെത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജോലി തിരയലിൽ ഞങ്ങൾക്ക് ജ്ഞാനവും വിവേചനാധികാരവും നൽകണമേ. ഒപ്പം ഞങ്ങളെ നിവൃത്തിയിലും ലക്ഷ്യം കൊണ്ടുവരുന്ന അവസരങ്ങളിലേക്കും നയിക്കണമേ. ഞങ്ങളുടെ പ്രവൃത്തി അങ്ങേ പുത്രൻ്റെ മഹത്വത്തിൻ്റെ പ്രതിഫലനവും മറ്റുള്ളവർക്ക് അനുഗ്രഹവുമായിരിക്കട്ടെ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റുകയും അങ്ങേ പുത്രൻ്റെ പരമാധികാരത്തിൽ വിശ്വസിക്കുവാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ അനുനിമിഷവും അനുഭവിക്കുന്ന ശാരീരികവും മാനസികവും സാമ്പത്തികവുമായ ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും അങ്ങേ പുത്രൻ്റെ ഇഷ്ടമാണെങ്കിൽ ദയവായി പുതിയ അവസരങ്ങളിലേക്കും പുതിയ വഴികളിലേക്കും വാതിലുകൾ തുറന്നു തരുവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ജോലിയിൽ ഞങ്ങൾക്ക് സന്തോഷവും സംതൃപ്തിയും കണ്ടെത്തുവാൻ അനുഗ്രഹിക്കണമേ. അങ്ങനെ ഞങ്ങൾ ഓരോരുത്തരും ഞങ്ങളുടെ അനുദിന ജീവിതത്തിലെ പ്രവൃത്തികളിലൂടെ ദിനചര്യകളിലൂടെ അങ്ങയിലേക്കെത്തട്ടെ. പരിശുദ്ധാമ്മേ, ഈ നിമിഷം ഞങ്ങൾക്കാവശ്യമായ എല്ലാ കൃപകളും അമ്മയുടെ മധ്യസ്ഥതയിൽ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓ പരിശുദ്ധാമ്മേ, ഞങ്ങൾക്ക് മാർഗനിർദ്ദേശം നൽകണമേ. ജ്ഞാനവും വിവേകവും നൽകണമേ. ഞങ്ങളുടെ കഴിവുകൾ, അഭിനിവേശങ്ങൾ, മൂല്യങ്ങൾ എന്നിവയുമായി പൊരുത്തപ്പെടുന്ന നല്ല ജോലി തന്ന് അനുഗ്രഹിക്കണമേ.
ദൈവത്തിൻ്റെ പരമാധികാരത്തിലും കരുതലിലും വിശ്വസിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജോലിയിൽ സന്തോഷവും സംതൃപ്തിയും നൽകണമേ. ദൈവം നമുക്കായി മുൻകൂട്ടി ഒരുക്കിയിരിക്കുന്ന സൽപ്രവർത്തികൾ ചെയ്യുവാൻ യേശു ക്രിസ്തുവിൽ സൃഷ്ടിക്കപ്പെട്ട ദൈവത്തിൻ്റെ കരവേലയാണ് നാം എന്ന് ഞങ്ങളെ ഓർമ്മപ്പെടുത്തണമേ. ഞങ്ങൾ ചെയ്യുന്നതെന്തും കർത്താവിന് സമർപ്പിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങേ പുത്രൻ്റെ പദ്ധതികൾ ഞങ്ങളുടെ ജീവിതത്തിൽ അനുവർത്തിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. എൻ്റെ ദൈവം യേശുക്രിസ്തുവിൽ തൻ്റെ മഹത്വത്തിൻ്റെ ഐശ്വര്യത്തിനൊത്തവണ്ണം നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റും എന്നരുളി ചെയ്ത ദൈവമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. Kreupasanam പ്രസാദവര മാതാവേ, അമ്മയുടെ കരുതലിലും സംരക്ഷണത്തിലും വിശ്വാസമർപ്പിച്ചുകൊണ്ട് എൻ്റെ സാമ്പത്തിക പ്രശ്നങ്ങളുമായി ഇതാ ഞാൻ അമ്മയുടെ അടുക്കൽ നിൽക്കുന്നു. ഓ പരിശുദ്ധ അമ്മേ, അമ്മയുടെ മഹത്വത്തിലുള്ള സമ്പത്തിനനുസരിച്ച് എൻ്റെ ഭവനത്തിൻ്റെ, എൻ്റെ പ്രിയപ്പെട്ടവരുടെ ആവശ്യങ്ങൾ നിറവേറ്റണമേ. ഞങ്ങളുടെ വിഭവങ്ങൾ വിവേകത്തോടെ കൈകാര്യം ചെയ്യുവാനും അങ്ങേ പുത്രൻ്റെ രാജ്യത്തിൻ്റെ പ്രവർത്തനത്തിന് മുൻഗണന നൽകുവാനും ഞങ്ങളെ സഹായിക്കണമേ. സമർത്ഥമായ സാമ്പത്തിക തീരുമാനങ്ങൾ എടുക്കുവാനും കടം ഒഴിവാക്കുവാനും ഞങ്ങൾക്ക് ജ്ഞാനം നൽകണമേ. ഞങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റുകയും മറ്റുള്ളവരുമായി പങ്കിടുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ സാമ്പത്തിക സ്ഥിതി ഒരു അനുഗ്രഹമായിരിക്കട്ടെ, ഒരു ഭാരമല്ല. വിശ്വസ്തയോടും വിവേകത്തോടും കൂടി ഞങ്ങളുടെ ജീവിതത്തെ നയിക്കുവാനുള്ള കൃപ നൽകണമേ. നല്ല ദൈവമേ, അങ്ങയുടെ ഇഷ്ടമാണെങ്കിൽ ദയവായി ഞങ്ങളുടെ വരുമാനം വർദ്ധിപ്പിക്കുകയും പുതിയ അവസരങ്ങളിലേക്കുള്ള വാതിലുകൾ തുറന്നു തരികയും ചെയ്യണമേ. അനിശ്ചിതത്വത്തിലും ഞാൻ അങ്ങയുടെ നന്മയിലും പരമാധികാരത്തിലും വിശ്വസിക്കുന്നു. ഓ പരിശുദ്ധാമ്മേ, ഈ നിമിഷം എൻ്റെ ഭവനത്തിനാവശ്യമായ സാമ്പത്തിക അഭിവൃദ്ധിക്കായി, ജോലിയുടെ അവസരങ്ങൾക്കായി അമ്മയുടെ മാധ്യസ്ഥം വഴി യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓ ദൈവമേ, അങ്ങേ കരുതലിലും വിശ്വസ്തതയിലും വിശ്വസിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ. സാമ്പത്തിക തീരുമാനങ്ങൾക്കായി ആവശ്യമായ ജ്ഞാനം നൽകണമേ. അടിസ്ഥാന ആവശ്യങ്ങൾക്കുള്ള അഭ്യർത്ഥനയിൽ എന്നെ സഹായിക്കണമേ. എനിക്കാവശ്യമായ, എൻ്റെ പ്രിയപ്പെട്ടവർക്കാവശ്യമായ അനുഗ്രഹം നൽകണമേ. ഞങ്ങളുടെ അഭിവൃദ്ധിയെ വർദ്ധിപ്പിക്കണമേ. ദൈവത്തിൻ്റെ നന്മയിലും പരമാധികാരത്തിലും വിശ്വസിക്കുവാനുള്ള കൃപ നൽകണമേ.
ഓ പരിശുദ്ധ മാതാവേ, അമ്മയുടെ സംരക്ഷണവും സുരക്ഷിതത്വവും യാചിച്ചുകൊണ്ട് ഞാൻ അമ്മയുടെ അടുക്കൽ നിൽക്കുന്നു. അമ്മയുടെ സ്നേഹാദരങ്ങളാൽ എന്നെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും ഞങ്ങളുടെ ഭവനങ്ങളെയും വലയം ചെയ്യണമേ. എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും തിന്മയുടെ ശക്തികളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. തിന്മയിൽ നിന്നും അപകടത്തിൽ നിന്നും അനിശ്ചിതത്വത്തിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ശാരീരികവും വൈകാരികവും ആത്മീയവുമായ ഉപദ്രവങ്ങളിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ. നല്ല ദൈവമേ, അങ്ങയുടെ മാലാഖമാർ ഞങ്ങളെ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ, ഞങ്ങളുടെ ഭവനങ്ങളെ കാത്ത് സുരക്ഷിതരാക്കട്ടെ. അങ്ങയുടെ സംരക്ഷണത്തിൽ ഞങ്ങൾക്ക് സമാധാനവും വിശ്വാസവും നൽകണമേ. നല്ല ദൈവമേ, അങ്ങയുടെ ഇഷ്ടമാണെങ്കിൽ ഈ നിമിഷം അമ്മയുടെ മാധ്യസ്ഥം വഴിയായി ഞാൻ അപേക്ഷിക്കുന്ന ഞങ്ങളുടെ ശാരീരികവും മാനസികവും സാമ്പത്തികവുമായ എല്ലാ അനുഗ്രഹങ്ങളും സാധിച്ചു തരണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, അനിശ്ചിത കാലങ്ങളിൽ പോലും ഞാൻ അമ്മയിലും അമ്മയുടെ പുത്രനായ യേശുക്രിസ്തുവിലും അവിടുത്തെ നന്മയിലും പരമാധികാരത്തിലും വിശ്വസിക്കും. പരിശുദ്ധ മാതാവേ, എനിക്കും എൻ്റെ പ്രിയപ്പെട്ടവർക്കും ആവശ്യമായ എല്ലാ അനുഗ്രഹങ്ങൾക്കും അത്ഭുതങ്ങൾക്കും അടയാളങ്ങൾക്കും ഈ നിമിഷം അമ്മയുടെ മാധ്യസ്ഥം വഴിയായി യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങേ സംരക്ഷണവും സുരക്ഷിതത്വവും ഞങ്ങൾക്ക് നൽകണമേ. തിന്മയിൽ നിന്നും ഉപദ്രവങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. മാലാഖമാരുടെ കരങ്ങൾ ഞങ്ങളുടെ മേലെപ്പോഴും ഉണ്ടായിരിക്കട്ടെ. സമാധാനവും ആത്മവിശ്വാസവും ഞങ്ങളിൽ നിറയ്ക്കണമേ. ദൈവത്തിൻ്റെ നന്മയിലും പരമാധികാരത്തിലും വിശ്വസിക്കുവാൻ ഞങ്ങൾക്ക് ശക്തി നൽകണമേ. കർത്താവായ ദൈവം നമ്മോട് അരുളി ചെയ്യുന്നു, നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാത്തുകൊള്ളുവാൻ അവൻ നിന്നെക്കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കുമെന്ന്. നീ എൻ്റെ സങ്കേതവും പരിചയുമാകുന്നു, ഞാൻ നിന്റെ വചനത്തിൽ പ്രത്യാശ വച്ചിരിക്കുന്നു. ദൈവം നമ്മുടെ സങ്കേതവും ശക്തിയുമാകുന്നു, കഷ്ടതകളിൽ സദാ സഹായവും ആശ്വാസവുമാകുന്നു. പരിശുദ്ധ അമ്മേ, അങ്ങേ പുത്രന്റെ വചനത്തിൽ വാക്കുകളിൽ ഞാൻ വിശ്വസിക്കുന്നു. ദൈവത്തിൻ്റെ സംരക്ഷണത്തിൻ്റെയും കരുതലിൻ്റെയും ശക്തമായ വാഗ്ദാനത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവൻ ആജ്ഞാപിക്കും. ദൈവം നിയന്ത്രണത്തിലാണ്. അവൻ്റെ ദൂതന്മാർക്ക് ആജ്ഞകൾ നൽകുന്നു. അവൻ്റെ മാലാഖമാർ നമ്മെ സേവിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യും. ദൈവത്തിൻ്റെ പക്കൽ ധാരാളം മാലാഖമാരുണ്ട്.
കർത്താവായ ദൈവമേ, അങ്ങേ മാലാഖമാരെ അയച്ച് ഞങ്ങളെ സംരക്ഷിക്കണമേ. ദൈവത്തിൻ്റെ ജാഗ്രതയുടെയും സംരക്ഷണത്തിൻ്റെയും ഓർമ്മപ്പെടുത്തൽ ഞങ്ങളിൽ നിറയ്ക്കണമേ. അങ്ങേ പുത്രൻ്റെ സ്നേഹ സാന്നിധ്യത്തിൽ ഞങ്ങൾക്ക് ആശ്വാസവും ആത്മവിശ്വാസവും നൽകണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളെ സംരക്ഷിക്കുമെന്ന അങ്ങേ വാഗ്ദാനത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഞാൻ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ നിൽക്കുന്നു. ഞങ്ങളുടെ എല്ലാ വഴികളിലും ഞങ്ങളെ കാക്കേണ്ടതിന് അങ്ങേ ദൂതന്മാരോട് ഞങ്ങളെക്കുറിച്ച് കൽപ്പിക്കണമേ. അങ്ങയുടെ സ്നേഹാദരങ്ങളാൽ ഞങ്ങളെ വലയം ചെയ്യണമേ. ആപത്തുകളിൽ നിന്ന് ഞങ്ങളെല്ലാവരെയും കാത്തുകൊള്ളണമേ. ഞാൻ വീട്ടിലായിരുന്നാലും യാത്രയിലായിരുന്നാലും അങ്ങയുടെ മാലാഖമാർ എന്നെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും കാക്കുകയും സുരക്ഷിതരാക്കുകയും ചെയ്യട്ടെ. ശാരീരികവും വൈകാരികവും ആത്മീയവുമായ അപകടങ്ങളിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. നല്ല ദൈവമേ, അങ്ങെപ്പോഴും ഞങ്ങളോടൊപ്പമുണ്ട് എന്നറിഞ്ഞുകൊണ്ട് അങ്ങയുടെ സാന്നിധ്യവും സമാധാനവും ഞങ്ങൾക്ക് അനുഭവിക്കുവാൻ ഇടയാകട്ടെ. പരിശുദ്ധ ദൈവമാതാവേ, അങ്ങേ പുത്രൻ്റെ വിശ്വസ്തതയ്ക്കും കരുതലിനും ഞാൻ അമ്മ വഴി നന്ദി പറയുന്നു. എൻ്റെ എല്ലാ ആവശ്യങ്ങളും അമ്മയുടെ മാധ്യസ്ഥം വഴി യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങ് ഞങ്ങളെ സംരക്ഷിക്കുമെന്ന ദൈവത്തിൻ്റെ വാഗ്ദാനത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. മാലാഖമാരുടെ കരങ്ങൾ ഞങ്ങൾക്ക് നൽകണമേ. അപകടത്തിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് സംരക്ഷണം നൽകണമേ. സമാധാനവും ആത്മവിശ്വാസവും ഞങ്ങളിൽ നിറയ്ക്കണമേ. ദൈവത്തിൻ്റെ വിശ്വസ്തതയ്ക്കും പരിചരണത്തിനും ഞങ്ങൾ സാക്ഷികളാകട്ടെ. നല്ല ദൈവമേ, ദൈവത്തിൻ്റെ സ്നേഹനിർഭരമായ സംരക്ഷണം ഒരിക്കൽ കൂടി അമ്മയുടെ മാധ്യസ്ഥം വഴിയായി ഞാൻ യാചിക്കുന്നു. നല്ലവനായ ദൈവമേ, ഓ പരിശുദ്ധ മാതാവേ, എൻ്റെ പ്രാർത്ഥന കേട്ടതിനും എൻ്റെ പാറയായതിനും എൻ്റെ അഭയസ്ഥാനത്തിനും രക്ഷയായതിനും ഞാൻ നന്ദി പറയുന്നു. അങ്ങയുടെ നന്മയിലും പരമാധികാരത്തിലും അങ്ങേ സ്നേഹത്തിലും ഞാൻ വിശ്വസിക്കുന്നു. അങ്ങേ ഇഷ്ടം എൻ്റെ ജീവിതത്തിൽ നിറവേറട്ടെ. ഞാൻ നിന്റെ കൃപയുടെയും കരുണയുടെയും പ്രതിഫലനമാക്കട്ടെ. നല്ല ദൈവമേ, അങ്ങയുടെ കരങ്ങളിൽ ഞങ്ങളെല്ലാവരെയും കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ അനുദിന യാത്രയിൽ ഞങ്ങളെ നയിക്കണമേ.
പരിശുദ്ധ അമ്മേ, പിതാവായ ദൈവമേ, പുത്രനായ ദൈവമേ, പരിശുദ്ധാത്മാവായ ദൈവമേ, അവിടുന്ന് ഞങ്ങളോടൊപ്പം ഉണ്ട് എന്നും ഞങ്ങളെ കൈവിടുകയോ ഉപേക്ഷിക്കുകയോ ചെയ്യുകയില്ലെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധ മാതാവേ, അമ്മയുടെ കരങ്ങളിൽ എൻ്റെ മുഴുവൻ പ്രാർത്ഥനയും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ സമർപ്പിക്കുന്നു. നല്ല ദൈവമേ, ദൈവത്തിൻ്റെ സാന്നിധ്യത്തിനും ഞങ്ങളുടെ മേലുള്ള ശ്രദ്ധയ്ക്കും ഞാൻ നന്ദി പറയുന്നു. ദൈവത്തിൻ്റെ സ്വഭാവത്തിലും പദ്ധതികളിലും ഞാൻ വിശ്വസിക്കുന്നു. ദൈവഹിതത്തിനും മാർഗനിർദ്ദേശനത്തിനും ഞങ്ങളെ വിധേയമാക്കണമേ. തുടർച്ചയായ സംരക്ഷണവും പരിചരണവും എനിക്കും എൻ്റെ ഭവനത്തിനും എൻ്റെ പ്രിയപ്പെട്ടവർക്കും നൽകണമേ. നിരന്തരമായ സാന്നിധ്യത്തെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ വാഗ്ദാനം ഞങ്ങളെ ഓർമ്മപ്പെടുത്തണമേ. കർത്താവായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുകയും കാത്തു സൂക്ഷിക്കുകയും ചെയ്യട്ടെ. കർത്താവ് അവൻ്റെ മുഖം നിങ്ങളുടെ മേൽ പ്രകാശിപ്പിക്കുകയും നിങ്ങളോട് കൃപ കാണിക്കുകയും ചെയ്യട്ടെ. കർത്താവ് അവൻ്റെ മുഖം നിങ്ങളുടെ മേൽ ഉയർത്തി നിങ്ങൾക്ക് സമാധാനം നൽകട്ടെ. ദൈവത്തിൻ്റെ അനുഗ്രഹവും കരുതലും നിങ്ങൾക്കെപ്പോഴും ഉണ്ടാകട്ടെ. ദൈവത്തിൻ്റെ പ്രീതിയും കൃപയും നിങ്ങളെ വലയം ചെയ്യട്ടെ. ദൈവത്തിൻ്റെ സാന്നിധ്യവും സമാധാനവും നിങ്ങളുടെ ഭവനങ്ങളിൽ നിറഞ്ഞു നിൽക്കട്ടെ. നല്ല ദൈവമേ, പരിശുദ്ധ മാതാവേ, ഈ പ്രാർത്ഥനകളും അനുഗ്രഹങ്ങളും സന്തോഷവും ആശ്വാസവും എല്ലാ മക്കൾക്കും പ്രചോദനമാകട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും സമാധാനം നൽകുകയും അവൻ്റെ സ്നേഹവും കൃപയും കരുതലും എപ്പോഴും നിങ്ങളിലും നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലും നിങ്ങളുടെ ഭവനങ്ങളിലും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. പരിശുദ്ധ അമ്മയെ സ്തുതിച്ചുകൊണ്ട് നമുക്കേറ്റുചൊല്ലാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. Ente Amma, എൻ്റെ ആശ്രയമേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളും ആമേനും ലൈക്കും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനുമായുള്ള ഞങ്ങളുടെ പ്രാർത്ഥനാ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നന്ദി.